ആ തിന്നോടി.
ആകെ നാല് മൂന്നാല് പീസാക്കിക്കണത്
വീസാക്കി കൊടുത്ത അച്ഛൻ വന്നില്ലാന്നിട്ട്
ഇത് കൈയിട്ടിക്കണം പിന്നെ കൂറൊക്കെ ഉണ്ടതില്
ഏയ് അടി
നൂറൊന്നുമില്ല.
അത്ര ഉണ്ടാക്കിയുള്ളൊക്കെ കഴിഞ്ഞ്.
ഊറത്തിന് പോലെ ആളുണ്ടാക്കോ കുറ്റം ഉണ്ടാക്കിട്ട്
ആ കുറ്റുണ്ടാക്കാൻ എന്താ മുമ്പിൽ കൊടുത്തച്ചാ നീ
ആ. എന്നാ ഉണ്ടാക്കോ
പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ പക്ഷെ എൻ്റെ പെണ്ണുങ്ങൾ ഉണ്ടാക്കിയ ഒരു ടേസ്റ്റ് ഇല്ല ഓളുണ്ടാക്കുന്ന
ഓളില്ല ഓളില്ലാത്തപ്പോ കുറ്റം പറയണേ
ഞാൻ പറഞ്ഞു മാമനോട് ഇങ്ങട് പോരെ തിന്നാനാർക്ക്
ഇത് ഞാൻ എന്ത് ടേസ്റ്റ് എന്നല്ല ഇതിൻ്റെ ടേസ്റ്റ് കണ്ടെത്തുന്നറിയാം
അതിനൊന്നും പോയില്ലേ
ഓളിങ്ങോട്ട് കുഴച്ചുണ്ടാക്കിയ ഒരു തേങ്ങയുടെ മൂട്ടിൽ തേങ്ങ ഒന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല മാത്രമല്ല എന്തെങ്കിലും പറഞ്ഞാലും മോന്നായിട്ട് കയറ്റും അതിലിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അവിടെ പോകുന്നത്
ഉം.
പറഞ്ഞിട്ട് കാര്യമില്ല
ഞമ്മക്ക് കിട്ടണമൊക്കെ അങ്ങനെ തന്നെ
ഏയ്.
എന്താ ഇത്
ഷാജി നോക്കി കുഞ്ഞാത്തുണ്ടാക്കി കൊടുത്ത് തീറ്റിച്ചിട്ട് ഈ വയറൊക്കെ നോക്കി
കുഞ്ഞാത്തുണ്ടാക്കിയെങ്കി ഇവിടെയില്ല
ഇനിയിപ്പോ ഇനിയിപ്പോ ഇജ്ജും ഇവിടെ കൂടിക്കോ അല്ല അപ്പൊ എന്താ കാട്ടുക
ആ ആന്റി നേരം വെളുത്തോണ്ട് പോയാ എപ്പളാ വരിക
ആ നേരെ രാത്രി അത് വരെ ഇതിന് തിന്നാൻ തിരി- ഉണ്ടാക്കി കുഞ്ഞാത്തലോട്ടല്ലേ
ഞാൻ തന്നെ നോട്ടാണ് വയറൊക്കെ മാമനൊരു പണിയുണ്ട് അതുകൊണ്ട് പോരാ നടക്കുള്ളൂ
അതാർക്കുള്ളൂ
ഞാനിപ്പോ അത് ചെയ്യേണ്ടി വരും
ആ ഹോട്ടലിൽ നിന്ന് എന്നിട്ട് ആന്റി തിന്നു
പക്ഷെ നിങ്ങൾക്ക് നാല് ദിവസം വന്നാൽ പൊതി മതി നിങ്ങൾ ഞാൻ കേൾക്കണം എന്റെ കുറ്റം പറയും മതി ഇത് മതി ഇത് നിങ്ങൾ ഇത് എന്നും വന്ന് ശല്യാണെന്ന് അറിയും ആ
ആ
അങ്ങനൊന്നും അങ്ങനൊന്നും ഇപ്പൊ പറയോ
പേടിയാണ്
തിന്നാൻ വരാനും പേടിയാ
അതും പേടിയാണ് ഇത് ഗൾഫല്ലേ
അങ്ങനൊന്നുമില്ല എന്നിട്ടിപ്പോ ഹോട്ടലിൽ
അപ്പൊ ഓളില്ലാതെ വന്നാലും പറയടി ഇനി ഓളുണ്ടെങ്കി ഇപ്പൊ അതൊക്കെ പറയും
ഉള്ളപ്പോ പറയാൻ പറ്റൂലല്ലോ
അല്ല ഓളിപ്പം നല്ല ഓളം വിളിച്ച് ഞാൻ പറയും എന്താ പറഞ്ഞോണ്ട് കാ പേടിയൊന്നുമില്ല സത്യം സത്യം പറഞ്ഞൂടെ
ഇതിന്
അപ്പൊ എന്താ ഇത്ര കാലം പഠിക്കാത്ത
ഇപ്പൊ സഫിനെ നോക്കണ സാജിനെ എത്ര നല്ല രീതിയിൽ നോക്കുന്നുണ്ട്
എന്നെ എന്നെ പൊന്നെ പോലെ നോക്കണേ.
ഉണ്ട്
പക്ഷെ അതേമാതിരി എന്താ ഓൾക്കിനെ നോക്കിയാല്
അത് ശരിയാ
പൊന്നും കട്ടിയാ
റഷീദ് കണ്ടില്ലേ റഷീദ് എന്ത് രീതിയിൽ നോക്കുന്നുണ്ട്
ഉം അതൊക്കെ ഉണ്ട്
ആ ഞാൻ റസീനെ പറ്റി പറഞ്ഞു
ഇത് നമ്മളെ മാത്രം എന്താ
സഫ്നാന്റെ കാര്യം എന്തായാലും മുസ്- ശ- ശനി ഞായറും നല്ലതാട്ടാ
ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്
നല്ല നോട്ടാ
ആർക്ക് കിട്ടണൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ.
എന്റെ നഖം മുറിക്കല്ലോ ഇപ്പൊ ഇതൊക്കെ നഖം മുറിച്ച് എത്ര ദിവസമായി രണ്ടാഴ്ചയായി
ആ മാമനക്ക് ഇന്നലെയും കൂടി മുറിച്ചു കൊടുത്തിട്ടുള്ളൂ
ഞാൻ ചോറ് വാരി കൊടുക്കല
നമുക്ക് വേറെ നോക്കപ്പോ.
ഈ പോക്ക് വേണ്ടി ഞാൻ ചെയ്യേണ്ടി വരുമല്ലോ ഇപ്പൊ ഇതിങ്ങനെ മനുഷ്യനെ ഇടങ്ങറാക്കിയൊരു
ആ ആ ആ. നമ്മൾ വെറുതെ പോലെ.
അപ്പൊ എന്താ അത്ര ഹോട്ടലിൽ തന്നെ തിന്നുള്ളൂ അത്ര എന്നോ
ഞാനും ടീച്ചറല്ലേ
കൈ നനക്കില്ല
വെച്ചിട്ട് എന്താ ഹോട്ടലിൽ തന്നെ തിന്നണം ഞാനും ടീച്ചർ തന്നെ അല്ലേ ആ പിന്നല്ലാതെ
എനിക്ക് ഇവിടുന്ന് ഉണ്ടാക്കി തിന്നല്ലേ പോയി കണ്ണ്
എന്നോട് കൈ നനക്കില്ല എന്നാ വയ്യ വയ്യ
നല്ല ഓരോരോ പഠിപ്പെന്തായാലും
കൊള്ളാലോ.
ഇന്നാള് കുഞ്ഞാത്താനെ കുറിച്ച് കുറച്ച് കുറ്റം പറഞ്ഞോള് എനിക്ക് കേട്ട് കഴിച്ചില്ല ഞാൻ ഒന്നാട് കൊടുത്തു കേട്ടിട്ട്
എന്താ എന്താ എത്ര പ്രശ്നം കുറ്റം എന്താ എത്ര
എന്തെങ്ങനെ ഓരോ ഈ അമ്മായിമ്മ ഇപ്പൊ ഇവര് നോത്തും പോരും മാതിരി എന്തോ പറഞ്ഞിട്ട് എന്നെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ ഞാൻ ആ കേട്ട പടി ഒന്നാണ്ട് കൊടുത്തു അതിന് ഇന്നലെ- അയി- അതിന് നമ്മൾ തെറ്റി ആ തെറ്റിക്കോട്ടെ എല്ലാവരും എന്ത് ചെയ്യുന്നു
അതിനെ പറ്റുള്ളൂ ആള് തെറ്റിക്കോട്ടെ ആരാണ്ട് കൊടു എന്താ അങ്ങനെ.
നാത്തുമ്പോരൊക്കെ പണ്ടല്ലേ ഇപ്പണ്ടാ.
പറഞ്ഞിട്ട് കാര്യല്ലേ ഇവര് തലേ കയറി നമ്മള് അങ്ങനെ നിന്നോർത്തല്ലേ
പെണ്ണൊരുമ്പട്ട കഴിഞ്ഞില്ലേ?
ഉം. ഇപ്പൊ സാജിക്ക് നാളെ അടിച്ചിട്ട് സാജിനെ ബൈക്കാക്കിയില്ലേ?